Hello, welcome back to my channel. അപ്പോൾ ദാ നമ്മൾ ഇന്നിവിടെ റെഡിയാക്കാനായിട്ട് പോകുന്നത് ഒരു സേമിയ മിൽക്ക് പുഡിങ്. അപ്പോൾ മിൽക്ക് പുഡിംഗ് ആണ് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു വെറൈറ്റി ആയിട്ട് കുറച്ച് സേമിയ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ദാ നമ്മളൊരു പാക്കറ്റിൻ്റെ പകുതി സേമിയ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് നമ്മളൊരു അര കപ്പ് പാലും അര കപ്പ് വെള്ളവും കൂടി ചേർത്ത് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഒരുപാട് പായസം പോലെയുള്ള രീതിയിലൊന്നും വേവിച്ചെടുക്കരുത്. നമുക്ക് ഈ ഒരു സേമിയ ആ മിൽക്ക് ലോട്ട് ഒഴിക്കുമ്പോൾ കടിച്ചിങ്ങനെ കിട്ടുന്ന രീതിയിലായിരിക്കണം. എൻ്റെ കുറച്ചൊന്ന് വെന്ത് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. പിന്നെ ഇതിനകത്ത് നിങ്ങൾ കാണിക്കാത്തൊരു കാര്യം ഞാൻ ചെയ്തിട്ടായിരുന്നു. കുറച്ച് സേമിയ ഞാൻ വറുത്തും കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടായിരുന്നു. കാരണം നമ്മളത് കട്ട് ചെയ്യുമ്പോൾ ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ടായിരുന്നേ, പുറത്തിടുന്നതല്ല, അല്ലാതെ ഇട്ട കാര്യമാണ്. അങ്ങനെ ദേ നമ്മുടെ സേമിയ ഒന്ന് ജസ്റ്റ് വെന്ത് വന്നപ്പോൾ ഒരു നുള്ളു വാനില എസൻസും കൂടി ഒഴിച്ച് ഞാനതവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മിൽക്ക് റെഡിയാക്കണ്ടേ? മിൽക്ക് പുഡിംഗ് ആണല്ലോ ഞാൻ ആദ്യം ഉദ്ദേശിച്ചത്. അങ്ങനെ ദാ ഞാൻ ഒരു പാക്കറ്റ് പാലും ഒരു പാക്കറ്റ് പാലിൻ്റെ പകുതി പാലും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ പുഡിങ്ങൊക്കെ ഉണ്ടാക്കുമ്പോഴേ മിൽക്ക് വെച്ചൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ആ മിൽക്ക് നമ്മളൊന്ന് വറ്റിച്ചിട്ടൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരുപാടല്ല, നമ്മളൊരു പാക്കറ്റ് പാലാണെന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് ഒരു ഒരു കാൽ കപ്പൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ മധുരത്തിന് വേണ്ടിയിട്ട് അര കപ്പ് പഞ്ചസാര എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് മുക്കാൽ കപ്പ് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. ഞാൻ വളരെ നോർമലായിട്ടുള്ള മധുരമാണ് എടുത്തിരുന്നത് വെച്ചത്. പിന്നെ ദാ അതിലേക്ക് ഒരു നുള്ളു വാനില എസൻസും കൂടി ഒഴിച്ച് ഇനി അത് അവിടെ കിടന്ന് തിളക്കട്ടെ. അപ്പോൾ ദേ നമ്മൾ ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചൈന ഗ്രാസ് നമ്മൾ മുക്കാൽ കപ്പ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അപ്പം തന്നെ നമ്മളിത് ഒന്ന് ഉടച്ചെടുത്തിട്ട് അതൊന്ന് മെൽറ്റാക്കാനായിട്ട് ലോ ഫ്ലെയിമിലിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മുടെ പാലൊക്കെ ദാ ഇവിടെ ഇങ്ങനെ നല്ലോണം തിളക്കുന്നുണ്ട്. തിളക്കട്ടെ അവിടെ കിടന്ന്. ഞാൻ നേരത്തെ വറ്റിച്ചെടുക്കുന്ന കാര്യം ഒന്ന് പറഞ്ഞായിരുന്നല്ലോ, ഒന്ന് വറ്റിച്ചെടുക്കണം, നല്ലതാണ്. അപ്പോൾ അതേ എനിക്ക് പുഡിങ്ങിന് ട്രേ ഒന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ പത്തിഞ്ചിൻ്റെ കേക്ക് ടിൻ എടുത്തിട്ട് ദാ ഇതേപോലെ കുറച്ച് നെയ്യൊഴിച്ച് നല്ലോണം ഒന്ന് സ്പ്രെഡ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. നമ്മൾ ഈ പുഡിങ് എല്ലാം റെഡിയാക്കി അങ്ങോട്ട് ഒഴിച്ച് കഴിയുമ്പോൾ അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേ നമ്മുടെ ചൈന ഗ്രാസ് ഇവിടെ നല്ലോണം മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഈ സേമിയ നേരത്തെ ഉണ്ടാക്കി വെച്ച് അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. അതൊന്ന് തണുത്തിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ തിളച്ച് വന്ന പാല് നമ്മൾ ആ സേമിയയിലേക്കാട്ടോ നേരെ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ആ ഒരു ചൂട് കൺട്രോളിങ് ആകും. അപ്പോൾ ഈ ചൂട് കൺട്രോളിങ് ആകാനായിട്ട് പറയണ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ജെലാറ്റിനെ മെൽറ്റ് ചെയ്തിട്ട് സോറി ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് ഒഴിക്കുമ്പോഴത്തേക്ക് പിരിഞ്ഞു പോകും, ഭയങ്കര ചൂടോടുകൂടി തിളച്ചുകൊണ്ടിരിക്കുന്ന പാലിലേക്ക് ഒഴിച്ചാൽ. അപ്പോൾ നമ്മൾ ആ ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ചൂടൊക്കെ ഒന്ന് കൺട്രോൾ ആയതിനു ശേഷം നമ്മുടെ ഈ ഒരു ജെലാറ്റിൻ മെൽറ്റ് ചെയ്തത് അതിനകത്തേക്ക് ഇട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ ഒഴിച്ചു കൊടുക്കുന്ന സമയത്തെ നമ്മൾ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിലേ അതിൻ്റെ അടിയിൽ പിടിച്ചു പോകും. ഈ ഒരു ജെലാറ്റിനൊക്കെ ചെന്നതാണല്ലോ. അതുകൊണ്ട് എനിക്ക് ചൈന ഗ്രാസ് വായിലേക്ക് വരുന്നില്ല, ജെലാറ്റിനേ വരുന്നുള്ളൂ കേട്ടോ. ചൈന ഗ്രാസ്. അപ്പോൾ പറയുന്നത് മാറിപ്പോകുന്നതാണ് കേട്ടോ. മൂന്ന് പ്രാവശ്യത്തെ റെക്കോർഡിംഗ് ആണ്, ഇനി എനിക്ക് വയ്യ. അങ്ങനെ ദാ മക്കളെ, നല്ല ചൂടോടുകൂടി ഞാൻ ആ നെയ്യ് പുരട്ടി വെച്ചിരുന്ന പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ആ ഒരു സെക്കൻഡിനുള്ളിൽ നമുക്കിതാ കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചിട്ട് ഒരു അലങ്കാരത്തിന് വേണ്ടി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ചോപ്പ് ചെയ്ത കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് നെയ്യിലൊന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ നമ്മൾ മിൽക്ക് സേമിയ പുഡിംഗ് ആണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ അതിനകത്ത് സേമിയയും കൂടി വേണമല്ലോ എന്ന് വിചാരിച്ചതാ കുറച്ച് സേമിയ ആ നെയ്യിലേക്ക് ഞാൻ ഇട്ട് കൊടുത്ത ആ സേമിയയും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ ഈ പുഡിങ് ഇതാ അവിടെ സെറ്റായി കേട്ടോ. അങ്ങനെ ദേ അതിൻ്റെ പുറത്തേക്ക് ഞാനിങ്ങനെ ഇതേപോലെ വെതറി കൊടുത്തിട്ടുണ്ട്. ഞാൻ നല്ലോണം സെറ്റായി ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ രാത്രി ഫ്രിഡ്ജിലേക്ക് ഞാൻ വെച്ച് കൊടുത്തത്. അപ്പോൾ നമ്മൾ പെരുന്നാളിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ സ്പെഷ്യലാണ് കേട്ടോ. ഒന്നും പറയാനില്ല കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരുപാട് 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 ഇഷ്ടപ്പെട്ട്. നമ്മൾ ഈ ഒരു പായസം കഴിക്കുന്ന ടേസ്റ്റൊന്നും അല്ല കേട്ടോ. നമ്മൾ വാനില എസൻസ് ഒക്കെ ചേർത്തിട്ട് നമ്മൾ ഈ ഒരു ജലാറ്റിനും കൂടിയൊക്കെ ചേർത്തിട്ട് എടുത്തപ്പോഴത്തേക്കുവേ, ജലാറ്റിനല്ലല്ലോ ചൈന ഗ്രാസ് അല്ലേ, ചൈന ഗ്രാസ് ഒക്കെ ചേർത്തെടുത്തപ്പോഴത്തേക്കുവേ നമ്മൾ ഈ അലുവ കഷ്ണമൊക്കെ കഴിക്കത്തില്ലേ, ആ ഒരു ഒരു രസമായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട. എൻ്റെ എന്താ പറയുക, ഖത്തറിൽ നിന്ന് എൻ്റെ ബ്രദറും ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർക്കും ഒക്കെ ഇഷ്ടപ്പെട്ട് ഉണ്ടാക്കി കൊടുത്തിട്ട് പിന്നെ എനിക്ക് ഇത് ഉണ്ടാക്കി കൊടുത്തപ്പോൾ തന്നെ വേറൊരാൾ ഇത് വീട്ടിൽ വന്ന് ഞാൻ കഴിക്കാൻ കൊടുത്തപ്പോൾ അവരെനിക്ക് ഒരു ക്യാരറ്റ് പുഡിങ് ഉണ്ടാക്കി തരുമോ എന്നും കൂടി ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ സേമിയ മിൽക്ക് പുഡിങ് കഴിക്കാൻ കൊടുത്തപ്പോൾ ക്യാരറ്റ് പുഡിങ്ങിന് ഓർഡർ കിട്ടി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതാണ്. Okay, thank you.